ഇല്ലടാ, എനിക്ക് ഒരു ഉപകാരം ചെയ്യോ? എനിക്കൊരു 10 ഉറുപ്പ്യ വേണമെന്ന് പറയാം.
ഇന്നാളത്തെ പൈസ തന്നെ കുറച്ച് തരാല്ലേ?
അത് തരടാ, അത് കുറച്ചുകൂടെ ഞാൻ തരാം കേട്ടോ. ഇജ്ജ് എന്തെങ്കിലും കാട്ടിങ്ങാണ്ടേ, ഒരു അത്യാവശ്യ കാര്യം കേട്ടോ. ഒരു 10 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കൊണ്ടോ മുത്തേ.
വൈകുന്നേരം നോക്കാം.
ഇൻഷാ കേട്ടോ, എന്തായാലും തരും കേട്ടോ.
ആ,
ഞാൻ പ്രതീക്ഷിക്കും.
കുട്ടിയെ, ഈ സർഫൂന്റെ പേരാണത്.
സർഫൂന്റെ പേരല്ലേ കാണുന്നത്? ആ കാണുന്നുണ്ട് സർഫൂന്റെ പേര്. നിങ്ങളിപ്പോ എവിടുന്നാ?
ഞാൻ മഞ്ചേരിന്നാ. ഈ സർഫു പറഞ്ഞ ആളിന്റെ കുട്ടി കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. ഒരുപാട് അവധി ഇപ്പൊ ഞാൻ ഇതുപോലെ തെരഞ്ഞു നടക്കാണ്. ചെറുക്കനാണെങ്കിൽ അവിടുന്ന് ഭയങ്കര വിളിച്ചിട്ട് പൈസ കിട്ടിയില്ലേ, പൈസ കിട്ടിയില്ലേ ചോദിച്ചു. ഞാൻ ഈ ബാഗ് കുറിച്ച് നടക്കുന്നല്ലാതെ ഓനൊന്ന് കണ്ടു കിട്ടണ്ടേ ഞന്മാര്?
അതേ, നിങ്ങളിപ്പോ എന്താ വേണ്ട? നിങ്ങള് ഓന്റെ വാപ്പാനെ കണ്ടാ മതി. പൈസ ഒക്കെ മൂപ്പര് തരും.
ആ.
ഒക്കെ ഏറ്റിക്കണ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല കുട്ടിയെ, ഇച്ച് പരാതിയില്ല. ഇച്ചിന്റെ കായിനൊരു തീരുമാനം വേണം.
അതുണ്ടാവും. കാരണം എനിക്ക് തരാണ്ട് 25,000 റുപ്യ തരാണ്ടായിരുന്നു. അത് മൂപ്പര് ഫുള്ള് തന്നു.
അത് നിങ്ങൾ തമ്മിൽ ഇടപാടൊക്കെ നിങ്ങൾ തമ്മിൽ തീർക്കുക. എന്റെ കുട്ടി ഗൾഫിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അതിപ്പോ ഓനാണ് പോയിട്ട് ഇങ്ങനെയൊക്കെ തരൂലെന്നാ പറ്റില്ലല്ലോ. ഞാൻ ഓനെ വരികയൊന്ന് പോയി നോക്കട്ടെ.
ആ.
കുട്ടികളെ, ഇവിടെ ആരുമില്ല. അസ്സലാമു അലൈക്കും. സർഫുവിന്റെ വാപ്യങ്ങള്?
ആ, സർഫുവിന്റെ വാപ്പയാണ്.
ആ, നിങ്ങളോട് പറയല്ലത് എന്താണാല് സർഫു എന്റെ കുട്ടിക്ക് കുറച്ച് കായ് കൊടുക്കാനുണ്ട്. അപ്പൊ അത് ഇത് തീരുമാനം പോലെ വന്നാൽ ഞാൻ കാണുന്നില്ല. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാല് വാപ്പ ആകുമ്പോ വാപ്പ ഉണ്ടാകുമ്പോ ചോദിക്കണല്ലോ. ആ നിലക്ക് നിങ്ങളൊരു തീരുമാനമാക്കി തരണം.
തീരുമാനാക്കി തരാം.
ആ, ആയിക്കോട്ടെ. അൽഹംദുലില്ലാ, ഈ വെയിലത്ത് കഷ്ടപ്പെട്ട് ഞാൻ പോന്നാലും എന്റെ മുതലിക്കൊരു തീരുമാനം കിട്ടിയാലോ, അതാണ് എനിക്ക് വേണ്ടത്. അൽഹംദുലില്ലാ റബ്ബേ, വളരെ ഹൈറായ ഒരു തീരുമാനിച്ച് കാണിച്ചു തന്നല്ലോ.
ഇവിടെ കുറെ ആൾക്കാർ.
അല്ല, എന്താ പടച്ച റബ്ബേ, എന്റെ കായും പോയി, എന്റെ കായും പോയി. ഞാനും ഈ റബ്ബേ.